എല്ലാ വീടുകൾക്കും പ്രൗഢിയും പ്രതാപവും അതിൻ്റെ വാതിലുകളും ജനവാതിലുകളുമാണ്. നല്ല എയർ സർക്കുലേഷൻ, സൂര്യപ്രകാശം, കാറ്റ്, വെളിച്ചം കിട്ടാനാണ് വാതിലുകളും ജനവാതിലുകളൊക്കെ. എന്നാൽ ചിലപ്പോഴൊക്കെ ചില സൈഡുകളിലെ വാതിലുകളും ജനവാതിലുകളും അടച്ചിടേണ്ടി വരാറുണ്ട്. അവിടുത്തെ ശബ്ദ കോലാഹലങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ ദുർഗന്ധങ്ങൾ, അവിടുത്തെ മോശം പ്രകടനങ്ങൾ കണ്ട് തളരാറുണ്ട്. എന്നാൽ ബന്ധങ്ങൾ സുദൃഢമാവാനാണ് എല്ലാവരും എല്ലാ കവാടങ്ങളും തുറന്നിടുന്നതെങ്കിൽ, ചില ബന്ധങ്ങൾ എന്നെ തകർക്കുമെങ്കിൽ, എന്നെ അശ്ലീലങ്ങളിലേക്ക് എത്തിക്കുമെങ്കിൽ, എന്നെ ചൂഷണങ്ങളിലേക്ക് കൊണ്ടുപോകുമെങ്കിൽ ആ കവാടങ്ങൾ അവിടെ അടക്കട്ടെ, ആ സൈഡ് ബന്ധാക്കട്ടെ. ആ ബന്ധം നമുക്ക് വേണ്ട. ആ ബന്ധം അപകടമാണ്, നഷ്ടമാണ്, പരാജയമാണ്. നല്ല ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ലതിലേക്ക് എത്തിച്ചേരുക.